നമസ്കാരം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പിൽ CPM-നുണ്ടായിരിക്കുന്ന വലിയ തിരിച്ചടിയുടെ കാരണങ്ങൾ പലതും കണ്ടെത്തുമ്പോഴും അതിനെയൊക്കെ മറികടക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം പിണറായി വിജയനുണ്ട്. സ്വന്തമായി അദ്ദേഹം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സോഷ്യൽ എഞ്ചിനീയറിംഗിലൂടെ ജനങ്ങളുടെ ചിന്താഗതിയെ മാറ്റിയെടുക്കാനുള്ള ശേഷി തനിക്കുണ്ടെന്ന് പിണറായി വിചാരിക്കുന്നു. അതുകൊണ്ട് തന്നെ തദ്ദേശത്തിലെ വോട്ടുകൾ വിലയിരുത്തിക്കൊണ്ട് UDF ജയിക്കുമെന്ന് പറഞ്ഞ 80 സീറ്റിൽ ഏതാണ്ട് 13ഓളം സീറ്റ് തിരിച്ചു പിടിക്കാനുള്ള തന്ത്രങ്ങളും LDF ജയിക്കുമെന്ന് പറഞ്ഞ സീറ്റിലെ നില മെച്ചപ്പെടുത്താനുള്ള തന്ത്രങ്ങളും പിണറായി മെനഞ്ഞു തുടങ്ങി. മുഴുവൻ MLA-മാരെയും ഓൺലൈനിലൂടെ ബന്ധപ്പെട്ട പിണറായി അന്ത്യശാസനം കൊടുത്തിട്ടുണ്ട്. സർക്കാരിനെതിരെ ഉയർന്നു വന്ന എല്ലാ ആരോപണങ്ങളെയും ഫലപ്രദമായി നേരിടാം എന്ന ആത്മവിശ്വാസമുണ്ട്. അതിന് തെളിവാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ലഭിച്ച EDയുടെ നോട്ടീസ് ഹൈക്കോടതി സ്റ്റേ ചെയ്തുകൊണ്ടുള്ള ഉത്തരവ്. പിണറായിക്കെതിരെ വരുന്ന ഇത്തരം പ്രയോഗങ്ങളൊക്കെ പിണറായിക്ക് അനുകൂലമാക്കി മാറ്റാൻ അവർക്ക് കഴിയും. എന്നാൽ അവരുടെ നിയന്ത്രണത്തിൽ നിൽക്കാതെ പിടിവിട്ടുപോയ ഏക വിഷയം sabarimala സ്വർണ്ണക്കൊള്ളയാണ്. അതിനെ അവർക്ക് അനുകൂലമായ രീതിയിൽ മാറ്റിയെടുക്കാൻ CPM-ന് ഇതുവരെ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് അതിനെ മറികടക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പെണ്ണ് വിഷയം കുത്തിപ്പൊക്കിയത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ രാഹുൽ മാങ്കൂട്ടം വിഷയത്തെക്കുറിച്ച് ഒരു വാർത്തയും ഒരിടത്തുമില്ല എന്നത് തന്നെ ഈ ഒരു കൃത്യമായ പ്രചരണ തന്ത്രത്തിന്റെ ഉദാഹരണമായി മാറുന്നു. ഇപ്പോഴും CPM നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഇനി വരാൻ പോകുന്ന മാസങ്ങളിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഈ സ്വർണ്ണക്കൊള്ള വാർത്തകളിൽ നിറയുമെന്നാണ്. ഒരാളെയും രണ്ടാളെയുമായി മാറി മാറി ചോദ്യം ചെയ്യുക, അറസ്റ്റിലായവരെ റിമാൻഡിൽ വിടുക, ഇതുമായി ബന്ധപ്പെട്ട അപ്ഡേഷനുകൾ കോടതികളിൽ എത്തുക, പുതിയ പുതിയ അറസ്റ്റുകൾ ഉണ്ടാവുക, ഇതൊക്കെ CPM-ന് തലവേദനയാണ്. ഇനിയും ഏതൊക്കെ നേതാക്കളുടെ അരികിലേക്ക് ഈ സ്വർണ്ണക്കൊള്ള ചെല്ലും എന്ന കാര്യത്തിൽ CPM-ന് ഒരു നിശ്ചയവുമില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നിട്ടും പിന്നീട് CPM-ലേക്ക് കാലുവാരിയെത്തിയ PS Prashant എന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പ്രത്യേക അന്വേഷണ സംഘം വിളിച്ചിട്ടുണ്ട്. ഇനി അയാളും അറസ്റ്റിലാവുമോ എന്ന് കണ്ടറിയണം. ഇത് രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക്, അതായത് മുൻ മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്കും ഇപ്പോഴത്തെ മന്ത്രിയായ VN വാസവനിലേക്കും ചെല്ലില്ല എന്ന കാര്യത്തിലും CPM-ന് ഉറപ്പില്ല. sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ CPM നേരിടുന്നത് രണ്ട് പ്രതിസന്ധികളാണ്. ഒന്നാമത്തേത്, ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ഹൈക്കോടതിയാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾക്കിഷ്ടമുള്ള രീതിയിലേക്ക് അന്വേഷണ സംഘത്തെ മാറ്റാൻ സാധ്യമല്ല. അന്വേഷണ സംഘം ഹൈക്കോടതിക്ക് വിധേയരാണ്. ഹൈക്കോടതി ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് കൃത്യമായി ഉത്തരം നൽകണം. അതുകൊണ്ട് തന്നെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഇടപെടാനോ നിയന്ത്രിക്കാനോ അവർക്ക് കഴിയുന്നില്ല. രണ്ടാമത്തേത്, ഏതു നിമിഷവും ഇതിൽ കേന്ദ്ര ഇടപെടൽ ഉണ്ടാവുമെന്നതാണ്. ഇപ്പോൾ ED അതിൽ ഇടപെടാൻ അവകാശം ചോദിച്ചിട്ടുണ്ട്, കോടതിയുടെ പരിഗണനയിലാണ്. അതുപോലെ പ്രത്യേക അധികാരം കേന്ദ്ര സർക്കാരിനുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളും സൂചനകളും ഒക്കെ ഉണ്ട്. ഇങ്ങനെ രണ്ട് വലിയ പ്രതിസന്ധികൾ ആശങ്കകളായി രൂപപ്പെടുമ്പോൾ CPM-ന് മുമ്പിലുള്ള വഴി ഏതെങ്കിലും വളഞ്ഞ വഴിയിലൂടെ അട്ടിമറിക്കുകയാണ്. അതിനുള്ള നീക്കം ആരംഭിച്ചിരിക്കുന്നു എന്നതിന്റെ സൂചന ഇന്നലത്തെ കേരള കൗമുദി ദിനപത്രത്തിലുണ്ടായിരുന്നു. മറ്റൊരു പത്രവും സുപ്രധാനമായ ആ വാർത്ത റിപ്പോർട്ട് ചെയ്തില്ല. Sabarimala യിലെ സ്വർണ്ണക്കൊള്ള കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്ന മനോരമയും മാതൃഭൂമിയും ഒന്നും ഇതുമായി ബന്ധപ്പെട്ട് മിനിഞ്ഞാന്ന് ഹൈക്കോടതിയിൽ നടന്ന രണ്ട് ജാമ്യാപേക്ഷയിൽ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി നടത്തിയ പരാമർശങ്ങളും ഇടപെടലുകളും ചർച്ച ചെയ്തേയില്ല. വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. ഹൈക്കോടതിയുടെ sabarimala ബെഞ്ചിലാണ് പൊതുവെ ഈ കേസ് വരുന്നത്. എന്നാൽ താഴത്തെ കോടതി ഒരു ജാമ്യം നിഷേധിച്ചാൽ ഹൈക്കോടതിയിൽ കൊടുക്കുമ്പോൾ sabarimala ബെഞ്ചിൽ തന്നെ പോയി കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. മുൻകൂർ ജാമ്യവും ജാമ്യവും ഒക്കെ ലംഘിക്കപ്പെടുമ്പോൾ അതിന് പറ്റിയ കോടതിയിലെ ബെഞ്ചിലാണ് പോവേണ്ടത്. അങ്ങനെ ജസ്റ്റിസ് ബദറുദ്ദീന്റെ ബെഞ്ചിലായിരുന്നു രണ്ട് സുപ്രധാനമായ ജാമ്യാപേക്ഷകൾ എത്തിയതെന്ന് കേരള കൗമുദി റിപ്പോർട്ടിൽ പറയുന്നു. ഒരപേക്ഷകൻ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മുൻ ദേവസ്വം ബോർഡ് കമ്മീഷണറുമായ N Vasu ആണെങ്കിൽ മറ്റേത് മുൻ എക്സിക്യൂട്ടീവ് ഓഫീസറായ മുരാരി ബാബുവിന്റെ അപേക്ഷയായിരുന്നു. ഈ രണ്ട് അപേക്ഷകളും ഹൈക്കോടതിയുടെ മുമ്പിലെത്തുന്നു തിങ്കളാഴ്ച. വാസുവിന് വേണ്ടിയും മുരാരി ബാബുവിന് വേണ്ടിയും ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷയിൽ വാദിച്ച അഭിഭാഷകർ ഞെട്ടിക്കുന്നൊരു കാര്യം പറഞ്ഞു. ആദ്യം ഇവർ സ്വർണം മോഷ്ടിച്ചു എന്ന് തെളിയണമെങ്കിൽ സ്വർണം പൊതിഞ്ഞിരുന്നു ഈ കട്ടിളപ്പടി എന്ന് തെളിയണം. എന്നാൽ ഒരു രേഖയിലും സ്വർണം പൊതിഞ്ഞിരുന്നു എന്നില്ല. ഇതായിരുന്നു വാസുവിന്റെയും മുരാരി ബാബുവിന്റെയും അഭിഭാഷകരുടെ വാദം. ഇത് വാസ്തവത്തിൽ വളരെ ഞെട്ടിക്കുന്നൊരു നീക്കമാണ്. അവർ പറഞ്ഞത് സ്വർണം പൊതിയാത്തിടത്ത് എങ്ങനെയാണ് സ്വർണം മോഷ്ടിച്ചു എന്ന വിഷയം വരുന്നത്? സ്വർണം പൊതിഞ്ഞു എന്നതിന് തെളിവെവിടെ? ഒരു രേഖയിലും സ്വർണം പൊതിഞ്ഞു എന്നില്ല. സ്വർണമായിരുന്നില്ല എന്ന് ഞങ്ങൾ പറയുന്നു. അത് ചെമ്പായിരുന്നു, അതിൽ സ്വർണം പൂശിയതായിരുന്നു, സ്വർണം പൊതിഞ്ഞതായിരുന്നില്ല. എന്നിട്ട് സ്വർണം പൊതിഞ്ഞു എന്ന് നുണ പറയുകയാണ്. ഇതാണ് അഭിഭാഷകർ കോടതിയിൽ അവതരിപ്പിച്ചത്. നമുക്കൊക്കെ അറിയാം, 98-ൽ വിജയമല്യ സ്വർണം പൊതിഞ്ഞതാണ്. സ്വർണം പൊതിഞ്ഞതിനെ സ്വർണം പൂശി എന്നാക്കി എഴുതി എന്നതാണ് ഇവരൊക്കെ ചെയ്ത കുറ്റകൃത്യം. ഈ പൊതിഞ്ഞ സ്വർണം അടിച്ചു മാറ്റി ഇവരെല്ലാവരും ചേർന്ന്. എന്നാൽ കോടതിയിൽ അവർ പറയുന്നു സ്വർണം പൂശിയത് തന്നെയാണ്, പൊതിഞ്ഞതല്ല. സ്വാഭാവികമല്ലേ? ഒരു കുറ്റകൃത്യം തെളിയണമെങ്കിൽ അങ്ങനെ ഒരു കുറ്റകൃത്യം നടന്നു എന്ന് ആദ്യം തെളിയിക്കണം. നടക്കാത്ത കുറ്റകൃത്യം തെളിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ കട്ടളപ്പടിയിലും ദ്വാരപാലക ശില്പത്തിലുമൊക്കെ സ്വർണം പൊതിഞ്ഞിരുന്നു എന്ന് തെളിയിക്കാതെ പൊതിഞ്ഞിരുന്ന സ്വർണം മോഷ്ടിച്ചു എന്ന് തെളിയിക്കാൻ സാധ്യമല്ല. ഹൈക്കോടതിയിൽ ഈ വാദം ഉന്നയിച്ചപ്പോൾ ഹൈക്കോടതി ഞെട്ടലോടെ ചോദിച്ചു, നിങ്ങൾ ചുമ്മാ വാമൊഴിയായി പറഞ്ഞാൽ മതിയോ? സ്വർണം പൊതിഞ്ഞു എന്നതിന്റെ രേഖ എവിടെ? നിർണായകമായ ചോദ്യമാണ് ഹൈക്കോടതി ചോദിച്ചത്. പ്രോസിക്യൂഷൻ എന്താണ് പറഞ്ഞതെന്നറിയാമോ? 98-ൽ സ്വർണം പൊതിഞ്ഞെന്നും ആ പൊതിഞ്ഞ പ്രക്രിയയിൽ ഭാഗമായിരുന്നവരുടെ മൊഴിയുണ്ട് എന്നുമാണ് പ്രോസിക്യൂഷൻ പറഞ്ഞത്. അതായത് മറ്റു രേഖയൊന്നുമില്ല, പൊതിഞ്ഞു എന്നതിന്റെ മൊഴികൾ, പൊതിഞ്ഞതുമായി ബന്ധപ്പെട്ടവരുടെ മൊഴികളുണ്ട്, ആ മൊഴി വിശ്വസിച്ചോണം, എന്നിട്ട് സ്വർണം പൊതിഞ്ഞതാണെന്ന് പറയണം. കോടതി ചോദിച്ചു, വാമൊഴിയല്ലാതെ ഒരു രേഖയും ഇത്രയും സുപ്രധാനമായ ഒരു ക്ഷേത്രത്തിൽ സ്വർണം പൊതിഞ്ഞതിനില്ലേ? 30 കോടിയിലധികം രൂപ മുടക്കിയാണ് സ്വർണം പൊതിഞ്ഞത്. ഇത് സ്വർണം പൊതിഞ്ഞതാണെന്ന് രേഖകളിലില്ലേ? മിനിറ്റ്സിലില്ലേ? സ്വർണം വാങ്ങിയതും പൊതിഞ്ഞതുമായ രേഖകളില്ലേ? കോടതിയുടെ ചോദ്യത്തിന് മുൻപിൽ മിഴിച്ചു നിൽക്കുകയായിരുന്നു പ്രോസിക്യൂഷൻ. കാരണം അവരുടെ കയ്യിൽ ഒരു രേഖയുമില്ല. അവർ പറയുന്നത്, പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നത് സ്വർണം പൊതിഞ്ഞു എന്ന് കുറച്ചുപേരുടെ മൊഴിയാണ്. ആ മൊഴിയെ മാത്രം അടിസ്ഥാനപ്പെടുത്തി എങ്ങനെയാണ് ഇത്രയും സുപ്രധാനമായ ഒരു വിഷയത്തിൽ കോടതി തീരുമാനമെടുക്കുക? ഈ ചോദ്യം കോടതി ഉന്നയിക്കുന്നു. കേസിൽ വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. ഈ കേസിൽ വാസുവിനും മുരാരി ബാബുവിനും ജാമ്യം കിട്ടിയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. താഴത്തെ കോടതിയിൽ ഇവരൊക്കെ പലതവണ ജാമ്യാപേക്ഷ കൊടുത്തത് തള്ളി. പത്മകുമാറിനെ ഇന്നലെയും ഏതാണ്ട് 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. എന്നാൽ ഹൈക്കോടതിയിൽ വരുമ്പോൾ ഉത്തരവാദിത്വമുള്ള ഭരണഘടനാ കോടതിയുടെ ചോദ്യം, വാമൊഴി കൊണ്ട് ഇങ്ങോട്ട് വരണ്ട, തെളിവെവിടെ? ചോദ്യം ന്യായമല്ലേ? ഇത്രയും സുപ്രധാനമായ ഒരു ക്ഷേത്രത്തിൽ സ്വർണം പൊതിഞ്ഞതിന്റെ രേഖയില്ലെങ്കിൽ പിന്നെ അവിടെ സ്വർണം പൊതിഞ്ഞിരുന്നു എന്ന് എങ്ങനെ വിശ്വസിക്കേണ്ടി വരും? ഈ ചോദ്യം തന്നെയാണ് ഈ അന്വേഷണത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കാൻ പോവുക. സ്വർണം പൊതിഞ്ഞിരുന്നു എന്നതിന്റെ ഔദ്യോഗിക രേഖകൾ എവിടെ പോയി? ആ രേഖകളൊക്കെ എങ്ങനെ ഇല്ലാതായി? ആ രേഖകൾ ആരട്ടിമറിച്ചു? ഇതുകൊണ്ടാണ് ഞാൻ ആശങ്കപ്പെടുന്നത്. ഈ സുപ്രധാനമായ കേസ് വളരെ ശാസ്ത്രീയമായി അട്ടിമറിക്കപ്പെട്ടേക്കും. സ്വർണം പൊതിഞ്ഞു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ സ്വർണം മോഷ്ടിച്ചു എന്ന് തെളിയിക്കാൻ കഴിയില്ല. ഇവിടെ മുരാരി ബാബുവും എൻ വാസുവും ജാമ്യം കിട്ടി പുറത്തിറങ്ങിയാൽ ഇതേ വാദം സ്വർണം മോഷ്ടിച്ചു എന്ന കുറ്റകൃത്യത്തിന്റെ പേരിൽ ജയിലിൽ കിടക്കുന്ന പത്മകുമാർ മുതൽ സകല ഉദ്യോഗസ്ഥർക്കും ബാധകമാവും. അവർക്കൊക്കെ കയ്യും വീശി പുറത്തേക്ക് ഇറങ്ങിപ്പോകാം. ഇതിന്റെ പിന്നിൽ അട്ടിമറി മണക്കുന്നില്ലേ? ഇത് എത്രയും വേഗം അവസാനിപ്പിച്ച് പുതിയ ആളുകളിലേക്ക് അന്വേഷണം നീളാതെ, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഇത് ചർച്ചയാവാതെ ഇത് അട്ടിമറിക്കാനുള്ള വലിയ ഗൂഢാലോചന നടക്കുന്നില്ലേ? കോടതിയെ സംബന്ധിച്ചിടത്തോളം തെളിവാണ് പ്രധാനപ്പെട്ടത്. കോടതിയെ സംബന്ധിച്ചിടത്തോളം രേഖകളാണ് പ്രധാനപ്പെട്ടത്. ഇതില്ലാതെ ആരെങ്കിലും പറയുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിൽ മാത്രം കോടതിക്ക് ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേസിൽ തീരുമാനമെടുക്കാൻ കഴിയില്ല. ഇതാണ് എന്നെ ആശങ്കപ്പെടുത്തുന്നത്. വലിയ അട്ടിമറി നടന്നിരിക്കുന്നു. ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം. പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തല ഇതൊരു അന്താരാഷ്ട്ര പുരാവസ്തു കള്ളക്കടത്ത് മാഫിയയ്ക്ക് ഇതിൽ പങ്കുണ്ടെന്ന് മൊഴി കൊടുത്തിരുന്നു. രമേശ് ചെന്നിത്തല പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി കൊടുത്തതിന്റെ ഭാഗമായി ദുബായിൽ നിന്നും ഇതേക്കുറിച്ച് ആധികാരികമായി അറിയാവുന്ന ഒരു ബിസിനസ്സുകാരൻ ഇവിടെ എത്തി തിരുവനന്തപുരത്തെ ക്രൈംബ്രാഞ്ചിന്റെ ആസ്ഥാനത്തെത്തി വിശദമായി മൊഴി കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് രാജ്യാന്തര പുരാവസ്തു കള്ളക്കടത്ത് സംഘം പ്രവർത്തിക്കുന്നത്, ആ സംഘവുമായി എങ്ങനെയാണ് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി അടക്കമുള്ള സംഘം ബന്ധപ്പെട്ടത്, അതിന്റെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടില്ല സുരക്ഷാ കാരണങ്ങളാൽ. അങ്ങനെ ഇത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പോലും ഇടപെടാവുന്ന തരത്തിൽ വിപുലപ്പെട്ടുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ കേസിന്റെ അസ്തിത്വത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ സ്വർണം പൊതിഞ്ഞിട്ടില്ല, പിന്നെയല്ലേ മോഷണം എന്ന ചർച്ചയ്ക്ക് വഴിതെളിക്കുന്നത്. ഇതൊരു വഴിത്തിരിവാണ്, ഇതൊരു അട്ടിമറിയാണ്. ഈ വഴിത്തിരിവിനും അട്ടിമറിക്കും പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധികേന്ദ്രം CPM-നെ സഹായിക്കാൻ വേണ്ടി ശക്തമായി ആസൂത്രിതമായി നടത്തിയതാണ്. ഇങ്ങനെയാണ് ഇത് മുമ്പോട്ട് പോകുന്നതെങ്കിൽ Sabarimala യിലെ ഈ സ്വർണ്ണ തട്ടിപ്പ് കേസ് പൂർണ്ണമായും അട്ടിമറിക്കപ്പെടും. പ്രതികൾ കയ്യും കാലും വീശി നമ്മുടെ ചുറ്റിലും നടക്കും. അടുത്ത തെരഞ്ഞെടുപ്പ് സമയത്ത് പിണറായി വിജയൻ ഒരുപക്ഷെ ED case പോലെ തന്നെ ഇതാ ഞങ്ങളെ പെടുത്തിയതാണ്, അപമാനിക്കാൻ ശ്രമിച്ചതാണ് എന്ന് പറഞ്ഞ് സ്വർണ്ണക്കടത്ത് കേസിലേതുപോലെ മൈലേജ് എടുത്ത് ഒരുപക്ഷെ ഇരവാദമുയർത്തി വോട്ട് പോലും പിടിച്ചെന്ന് വരാം.